ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി പൈനാപ്പിൾ ഉപ്പിലിട്ടതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയിലുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിതാ ഇവിടെ രണ്ട് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ തോലൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മൾ തൊലി കളഞ്ഞെടുത്തു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്യാട്ടോ. അപ്പം നമ്മളിതാ മുഴുവനും ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെക്കാം. നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിടാം. ശേഷം അല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അല്പം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇവ നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തണയാൻ വെച്ച് കൊടുക്കുക. ശേഷം നമുക്ക് പൈനാപ്പിൾ ഓരോന്നായിട്ട് നമ്മുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പരമാവധി പ്ലാസ്റ്റിക്കിൻ്റെ ജാർ ഉപയോഗിക്കാതെ കുപ്പിയുടെ ജാർ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിതാ ഓരോന്നായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ മുഴുവനും ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് അല്പം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നല്ല കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തണയാൻ വെച്ച വെള്ളം നന്നായി തണഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതുകൂടി ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. പരമാവധി ഒന്നിനും നനവില്ലാത്ത രൂപത്തിൽ വേണം നമ്മൾ എടുക്കാൻ. പാത്രം എടുക്കുമ്പോഴൊക്കെ നനവില്ലാതെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പൈനാപ്പിൾ പെട്ടെന്ന് കേട് വന്നു പോകും. ഒരു വെള്ള പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് കഴിക്കാട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഇനിയും നല്ല നല്ല പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരും. അതുവരേക്കും ബായ്.